കൊല്ലം നഗരത്തിൽ വൻ ലഹരി മരുന്ന് വേട്ട ഇന്നലെ രാത്രി പതിനൊന്ന് മുപ്പതോടെ നാലര ലക്ഷത്തോളം രൂപ വിലവരുന്ന എം ഡി എം എയുമായി ഒരാൾ പിടിയിലാവുകയായിരുന്നു ഇയാളുടെ പക്കൽ നിന്നും തൊണ്ണൂറ് ഗ്രാം എം ഡി എം എ ആണ് പോലീസ് പിടികൂടിയത് ഡൽഹിയിൽ നിന്നും വിമാനമാർഗം എം ഡി എം എ യുമായി തിരുവനന്തപുരത്തെത്തിയ ഇയാൾ ബസിൽ കൊല്ലത്ത് എത്തുകയായിരുന്നു മാടൻ നടക്കു സമീപത്തു വച്ചായിരുന്നു പോലീസിന്റെ പിടിയിലായത് ജില്ലയിൽ ആദ്യമായാണ് വിമാനമാർഗം ഇത്രയും വലിയ അളവിൽ എത്തിയ രാസലഹരി പിടികൂടുന്നത് ഇയാൾ കഴിഞ്ഞ കുറച്ചു നാളായി പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു അറുപത്തിമൂന്ന് കിലോഗ്രാം കഞ്ചാവുമായി പിടിയിലായ ഒരു കേസ് ഇയാൾക്കെതിരെ ആന്ധ്രയിൽ നിലവിലുണ്ടെന്ന് സിറ്റി പോലീസ് കമ്മീഷണർ കിരൺ നാരായണൻ പറഞ്ഞു പിടിച്ചിരിക്കുന്ന പ്രതി നമ്മുടെ ആളാണ് നേരത്തെ ആന്ധ്രയിൽ കമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി കേസുണ്ട് ഇരുപത്തി മൂന്ന് കിലോ ഗാഞ്ചൊരു കേസുണ്ട് അപ്പം ഇപ്പോൾ നമുക്ക് ദേശ വിവരം കിട്ടി ഡൽഹിയിൽ പോയിട്ട് ഫ്ലൈറ്റിൽ എൻ ഡി എം എ ആയിട്ട് ഇവിടെ വരുന്നുണ്ടെന്ന് വിവരം കിട്ടിയുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇപ്പം ഡിറ്റക്ഷൻ കിട്ടിയത് നല്ലൊരു വർക്കാണ് ടീം ചെയ്തിട്ടുള്ളത് എ സി പി കൊല്ലം ആൻഡ് ആ ഇവിടുത്തെ പ്രധാന സെല്ലറാണ് ആ ഒരു മേജർ സെല്ലറാണ് നമ്മളിപ്പം പ്രീവിയസ് കേസും എന്തൊക്കെ ഇതിൽ സപ്ലൈ കൊടുത്തിട്ടുണ്ട് അത് പ്രദേശിക്കുന്നത് ഈ ഫ്ലൈറ്റ് മാർഗം വരുന്നത് ആദ്യമായിട്ടാണ് മാഡം ഇങ്ങനെ പിടിക്കുന്നത് അതെ ഫ്ലൈറ്റിൽ കൊണ്ടുവരുന്നത് ആദ്യമായിട്ട് ഇത്ര ഹ്യൂജ് ക്വാണ്ടിറ്റി ആദ്യമായിട്ട് വന്നത് എം ഡി എം ഡി എം എ ഈ വർഷം ഈ വർഷത്തിൽ ഈ ക്വാണ്ടിറ്റി ഹയസ്റ്റ് ആണ് അതിപ്പോ ഞങ്ങൾ എല്ലാം ഡീറ്റെയിൽസ് ഒന്നും ഇതര സംസ്ഥാനങ്ങളിൽ നിരന്തരമായി യാത്ര നടത്തുന്ന ഇയാളുടെ യാത്രാവിവരങ്ങളും പോലീസ് നിരീക്ഷിച്ചു വരികയായിരുന്നു അടിവസ്ത്രത്തിൽ ഒളിപ്പിച്ച നിലയിലാണ് എം ഡി എം എ കണ്ടെത്തിയത് കൂടാതെ ആവശ്യക്കാർക്ക് തൂക്കി വിൽപ്പന നടത്താനായി ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക്സ് ത്രാസും ഇയാളുടെ പാന്റിന്റെ പോക്കറ്റിൽ നിന്നും കണ്ടെത്തി സിറ്റി പോലീസ് കമ്മീഷണർ കിരൺ നാരായണൻ എ സി പി എസ് ഷെറീഫ് എന്നിവരുടെ നേതൃത്വത്തിൽ സിറ്റി ഡാൻസ് ഓഫ് സംഘവും ഇരവിപുരം പോലീസും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് ഇയാൾ പിടിയിലായത് ഇയാളുടെ പക്കൽ നിന്ന് എം ഡി എം എ വാങ്ങുന്നവരെ വ്യക്തമായ വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട് ന്യൂസ് ഡെസ്ക് കേരള ടുഡേ